Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
kadalundi നഗരം എ യു പി സ്കൂളിൽ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണത്തിനൊരു മുറം പൂക്കൾ പദ്ധതിയുടെ വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. vallikkunnu കൃഷി ഓഫീസർ നീനു രവീന്ദ്രനാഥ് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുമക്കളെ സ്വാഗതം. ആ, എല്ലാവർക്കും നമസ്കാരം. ഈ ഈ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതി പ്രകാരം ഓണക്കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പൂക്കൃഷിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കുഞ്ഞുമക്കളും നല്ല രീതിയിൽ തന്നെ പൂ- പൂക്കൃഷി നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പ് കിട്ടിയിട്ടുമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
പ്രധാനാധ്യാപകൻ വി അബ്ദുൽ ജലീൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. P T A president K P Haneefa, vice president P Siraj Babu, P Pookoya, P Ashiq, P Ibrahim, M P Thasleena, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Club coordinator P V Mujeeb master പരിപാടിക്ക് നേതൃത്വം നൽകി. ഓണാഘോഷത്തിനു വേണ്ടി പൂക്കൾ വിദ്യാർത്ഥികൾക്ക് കൈമാറി. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വിളവെടുപ്പ് ഉത്സവം വളരെ സന്തോഷകരമായെന്ന് അഭിപ്രായപ്പെട്ടു. News bureau, Tirurangadi.